എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സപ്ലൈകോ ഓണം ഫെയറുകളുടെ ഉദ്ഘാടനം നാളെ മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. വിവിധ ഇനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സബ്സിഡി സാധനങ്ങളും സപ്ലൈകോ സപ്ലൈകോ ഒരുക്കിയിട്ടുള്ള മൂന്ന് ഓണ കിറ്റുകളും വിതരണം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇരുപത് കിലോ അരിയുടെ വിതരണവും ആരംഭിക്കുകയാണ്. ഇതേക്കുറിച്ചൊക്കെയാണ് വ്യക്തമാക്കുന്നത്. റേഷൻ കാർഡുള്ളവർ നിർബന്ധമായിട്ടും കാണുക. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തി ആറാം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഫെയറിന്റെ ഉദ്ഘാടനം നടക്കും. ഇതിൽ തൊട്ടടുത്ത ദിവസങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിലും ഓരോ ഫെയറുകൾ ആരംഭിക്കുന്നതാണ്. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ വിലക്കുറവിൽ നിരവധി സാധനങ്ങൾ ഈ ഫെയറുകളിൽ ഒരുക്കും എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഓണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള റേഷൻ കാർഡുകാർക്കുള്ള ഇരുപത് കിലോ സ്പെഷ്യൽ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിലുള്ളതിന്റെ വിതരണം ഈ ഫെയറുകളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കിറ്റുകൾ, ആയിരം രൂപയുടെ കിറ്റ്, അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെ കിറ്റ്, മുൻ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കിറ്റ്, ഇതിന്റെ വിതരണവും ഇത്തരം ഫെയറുകളിൽ ഉണ്ടാകുന്നതാണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലുമെല്ലാം ഇത്തരം കിറ്റുകളും അതുപോലെ തന്നെ കൂപ്പണും കാർഡുകളും വാങ്ങാവുന്നതാണ്. ആശംസകളോടൊപ്പം ഈ കാർഡ് കൈമാറി കാർഡ് ലഭിക്കുന്ന ആളുകൾക്കും ഈ ഈ കാർഡ് നൽകിക്കൊണ്ട്, സപ്ലൈകോയിൽ കാർഡ് നൽകിക്കൊണ്ട് കിറ്റുകൾ കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അതിന്റെ വിതരണം കൂടി ആരംഭിക്കുകയാണ്. ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമ്പോൾ സപ്ലൈകോയിൽ നിന്നും സാധാരണ ലഭിക്കുന്ന സബ്സിഡി ഇനം അരി മുപ്പത്തിമൂന്ന് രൂപ നിരക്കിൽ എട്ട് കിലോയും അതുപോലെ തന്നെ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് രണ്ട് കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. അങ്ങനെ മുപ്പത് കിലോ അരിയാണ് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത്. റേഷൻ കാർഡിൽ റേഷൻ കാർഡിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ അതിന് പുറമെയാണ് ഈ സപ്ലൈകോയിൽ നിന്നും ഇത്രയും വിഹിതങ്ങൾ ഓണമായതുകൊണ്ട് ലഭിക്കുന്നത്. എന്തായാലും സംസ്ഥാനതല ഉദ്ഘാടനം, ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ നടക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.